കോൺഗ്രസ് നേതാവായിരുന്ന അഞ്ചൽ ഏരൂർ നെട്ടയം രാമഭദ്രൻ കൊലക്കേസിലെ സി ബി ഐ കോടതിയുടെ വിധി മാനിക്കുന്നതായും തങ്ങൾക്ക് നീതി ലഭിച്ചതായും രാമഭദ്രന്റെ മകൾ ആര്യ പറയുന്നു. തങ്ങളുടെ മുന്നിൽ വെച്ചാണ് മുപ്പത്തിരണ്ട് വെട്ടുകൾ വെട്ടി അച്ഛനെ കൊലപ്പെടുത്തിയത്. വധക്കേസിൽ നീതി ലഭിക്കുവാൻ പതിനാല് വർഷം കാത്തിരിക്കേണ്ടി വന്നു. ജൂലൈ മുപ്പതാം തീയതി കോടതിയുടെ വിധിയനുസരിച്ച് പരമാവധി ശിക്ഷ പ്രതികൾക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ആര്യ മാധ്യമങ്ങളോട് പറഞ്ഞു.
നീണ്ട പതിനാല് വർഷത്തിന് ശേഷം, നമ്മുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്നാണ് ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നത്. പതിനാല് പേരെ ശിക്ഷിച്ചതായിട്ടും നാല് പേരെ വെറുതെ വിട്ടതായിട്ടുമാണ് കോടതി വിധിച്ചത്. കോടതി വിധിയെ നമ്മൾ മാനിക്കുന്നു. എന്റെയും എൻ്റെ അനിയത്തിയുടെയും എൻ്റെ അമ്മയുടെയും മുന്നിൽ വെച്ച് പതിനാല് വർഷം മുന്നേ നടന്ന ഈ കൃത്യം കൊണ്ടാണ് ഇന്ന് ഈ ഇത് അതിൻ്റെ വിധിയാണ്. ഞങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഞങ്ങളുടെ അച്ഛനോട് അത്രയും അതിക്രൂരമായി മുപ്പത്തിരണ്ട് വെട്ടോടുകൂടി അദ്ദേഹത്തിനെ മുറിവേൽപ്പിച്ച് അന്ന് അന്ന് തൊട്ട് ഞങ്ങൾക്ക് കാണാതായതാണ് ആ മനുഷ്യനെ. അദ്ദേഹത്തിന് ഇന്ന് നീതി കിട്ടിയതിൽ വളരെ സന്തോഷം. അത് ഈ മുപ്പതാം തീയതിയാണ് അതിൻ്റെ പണിഷ്മെൻറ്റ് വരുന്നത്. അന്ന് ഏറ്റവും ഇത് ഇതിൻ്റെ മാക്സിമം പണിഷ്മെൻറ്റ് തന്നെ കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
I N T U C നേതാവായിരുന്ന അഞ്ചൽ രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം സി ബി ഐ കോടതി വിലയിരുത്തിയിരുന്നു. കേസിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കരടക്കമുള്ള പതിനാല് പേരെയാണ് പ്രതികളായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എസ് ജയമോഹനടക്കം നാലുപേരെ കോടതി വെറുതെ വിടുകയും ചെയ്തു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്താം തീയതിയാണ് അഞ്ചൽ നെട്ടയത്തെ വീട്ടിൽ വെച്ച് രാമഭദ്രനെ ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിൽ രാമഭദ്രന്റെ കുടുംബം കോടതിയെ സമീപിക്കുകയും അന്വേഷണം സി ബി ഐക്ക് കൈമാറുകയുമായിരുന്നു. ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പതിനാറ് സി പി എം പ്രവർത്തകരെയാണ് പ്രതികളായി ഉൾപ്പെടുത്തിയിരുന്നത്. കേസന്വേഷണം സി ബി ഐക്ക് കൈമാറിയതോടെ പ്രതികളുടെ എണ്ണം ഇരുപത്തിയൊന്നായി വർദ്ധിച്ചു. കോൺഗ്രസ് ഏരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റും I N T U C പ്രാദേശിക നേതാവുമായിരുന്ന രാമഭദ്രനെ വീടിനുള്ളിൽ അതിക്രമിച്ചു കയറിയ ഒരു സംഘം ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുന്നിലിട്ടാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ.
ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.